എനിക്കൊക്കെ കിട്ടുന്ന ഏറ്റവും വലിയൊരു കളിയാക്കലാട്ടോ, നിനക്ക് എപ്പോഴും ഡയറ്റാണല്ലോ ഡയറ്റാണല്ലോ, എന്നിട്ട് നീ എന്താ തടി കുറയാത്ത, തടിയൊന്നും കുറഞ്ഞിട്ടില്ല, എപ്പോൾ നോക്കിയാലും ഡയറ്റുമാണ്. എനിക്ക് തോന്നുന്നത് എന്നെപ്പോലെ നിങ്ങൾക്കും പലർക്കും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. എവിടെയാണ് നമുക്ക് തെറ്റ് പറ്റിയതെന്ന് ഞാൻ ഒരുപാട് വട്ടം ചിന്തിച്ചു. ശരിയാണ്, എപ്പോഴും ഡയറ്റാണ്, എന്നാൽ ഒരു മാറ്റവും ഇല്ല. പലതരം ഡയറ്റുകൾ ഇങ്ങനെ മാറി മാറി എടുക്കും, എന്നിട്ട് കുറച്ചതൊന്ന് ചെയ്ത് അത് ബ്രേക്ക് ചെയ്യും. എന്തുകൊണ്ടാണ് എനിക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തതെന്നൊക്കെ ആലോചിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയത്, ഞാൻ എൻ്റെ ഫാമിലിക്ക് വേണ്ടി വേറെ കുക്ക് ചെയ്യും, എനിക്ക് വേണ്ടി വേറെ കുക്ക് ചെയ്യും, അത് കുറച്ച് ദിവസം ഞാൻ ഫോളോ ചെയ്യും, പിന്നെ അത് അവിടെ ഇടും, അപ്പോൾ വീണ്ടും ആ കുറഞ്ഞ തടി കൂടും. അങ്ങനെയാണ് പിന്നെയും പിന്നെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് എവിടെയാണ് മാറ്റം വരുത്തേണ്ടതെന്ന് എനിക്ക് തോന്നിയപ്പോഴാണ് മനസ്സിലായത്, നമുക്ക് മൊത്തം ലൈഫ് സ്റ്റൈലാണ് മാറേണ്ടത്. അല്ലാതെ ഒരു പർട്ടിക്കുലർ ഡയറ്റ് കുറച്ച് കാലം എടുത്ത് നിർത്തിയാൽ ഒരിക്കലും നമുക്കത് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയട്ടോ, ഞാനൊരു 6-7 വർഷമായി തടി കുറയാൻ നോക്കുന്നു. ഡെയിലി മീലിൽ കൂടുതൽ പ്രോട്ടീനും വെജിറ്റബിളും ആഡ് ചെയ്ത് ഫിഷ്, മീറ്റ് എല്ലാം ഒന്ന് ബാലൻസ്ഡ് ആക്കിയെടുത്ത് ഷുഗർ, ജങ്ക്സ് ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് നമുക്കൊരു ബാലൻസ്ഡ് ആയിട്ട് മുന്നോട്ട് പോയിട്ട് എല്ലാവർക്കും വീട്ടിലെല്ലാവർക്കും കൊടുക്കുന്ന ഫുഡ് സ്ട്രെസ് ഇല്ലാതെ ഫ്രസ്ട്രേഷൻ ഇല്ലാതെ ആസ്വദിച്ച് മൈൻഡ്ഫുള്ളായിട്ട് കഴിച്ചിട്ട് നമുക്ക് തടി കുറക്കാനായിട്ട് പറ്റും. ഞാനൊരു 6-7 മാസത്തിൻ്റെ ഇടയ്ക്ക് ഒരു 7 കിലോനൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്ലോ ആയിട്ട് റിസൾട്ട് ഉണ്ടാവും, പെട്ടെന്നുണ്ടാവില്ല. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.